ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നത് വളരെ ഈസി ആയിട്ട് നമ്മളെ മക്കൾക്ക് പോലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മളെ മക്കൾക്കും ഉണ്ടാക്കാം, നമുക്കും ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിന് വേണ്ടത് എലാസ്റ്റിക്കിൻ്റെ ത്രെഡും കുറച്ച് ബീഡ്സും മാത്രമാണ്. പിന്നെ ചാംസൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു കിറ്റും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു ബ്രേസ്ലെറ്റിനുള്ള കിറ്റ്, കുറച്ച് ബീഡ്സും അതേമാതിരി ഈ എലാസ്റ്റിക്കിൻ്റെ ത്രെഡും വെച്ചിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. അത്രയേ ഉള്ളൂ പരിപാടി. വളരെ ഈസി ആയിട്ട് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ ഇഷ്ടത്തിനുള്ള ബീഡ്സും കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക.